ചോറ് വാർക്കുന്ന പാത്രത്തിൽ ഇഞ്ചിയൊന്ന് ആവി കയറ്റി നോക്കൂ. ഇപ്പോഴത്തെ ഈ ഒരു ഡിസംബർ മാസത്തിൽ നല്ല തണുപ്പാണല്ലേ. ഈ ഒരു തണുപ്പിൽ ഒരു വീട്ടിലും രണ്ട് പേർക്കെങ്കിലും ജലദോഷവും കഫക്കെട്ടും പനിയും തുമ്മലും കുത്തി കുത്തിയുള്ള ചുമയും ഒക്കെ ഉണ്ട്. ഇവയിൽ നിന്നൊക്കെ ഒരു രണ്ട് ദിവസം നിങ്ങളിതൊന്ന് കഴിച്ചു നോക്കൂ, എളുപ്പത്തിൽ മാറിക്കിട്ടും കേട്ടോ. വേരോടെ പിഴുതെറിയും, അത്രത്തോളം എഫക്റ്റീവാണ് ഈ ഒരു അടിപൊളി ആയുർവേദ കൂട്ട്. അപ്പം അതിന് വേണ്ടത് മെയിനായിട്ട് നമുക്ക് ഇഞ്ചി തന്നെയാണ്. ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി എടുത്ത് ദാ ഇതുപോലെ ഒന്ന് ആവി കയറ്റി എടുക്കുകയാണ്. ചുരുങ്ങിയതൊരു ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇഞ്ചിയുടെ ഉൾവശമൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും. ആ ഒരു സമയം ഇതെടുത്ത് മാറ്റി ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ സ്കിന്നൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. പൊതുവേ നമുക്കൊരു പനിയോ ജലദോഷമോ വന്നാൽ നമ്മളെല്ലാവരും പതിവ് നേരെ ഹോസ്പിറ്റലിലോട്ട് ഓടലാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഈ ഒരു ഒരു ആയുർവേദ കൂട്ട് നിങ്ങൾ വീട്ടിൽ റെഡിയാക്കി കഴിച്ച് നോക്കുക. കാരണം അത് അത്ര സാധാരണ ഇംഗ്ലീഷ് മരുന്ന് അത്ര അങ്ങോട്ട് നല്ലതൊന്നുമല്ല. പ്രത്യേകിച്ച് നമുക്കൊരു പാരസെറ്റമോൾ കിട്ടും, അതിൻ്റെ കൂടെ ആൻറ്റിബയോട്ടിക്കുകൾ കിട്ടും. ഈ ആൻറ്റിബയോട്ടിക്കുകൾ ധാരാളം നമ്മൾ കഴിക്കുമ്പോൾ അത് നമുക്ക് രോഗം മാറില്ല കേട്ടോ, വേറൊരു രോഗം ഇപ്പുറത്ത് കൂടി വരികയാണ്. അപ്പം നിങ്ങൾ അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മളെ കൊണ്ട് കഴിയുന്ന ഇതുപോലെയുള്ള ആയുർവേദം നമ്മുടെ അടുക്കളയിലുള്ള കൂട്ടുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ടും മാറിയില്ലെങ്കിൽ മാത്രം ഇംഗ്ലീഷ് മരുന്ന് തേ മരുന്ന് തേടി പോവാം. എല്ലാവർക്കും അറിയാം, ഒരുപാട് പാരസെറ്റമോൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മളെ കിഡ്നി തന്നെ അടിച്ചു പോകില്ലേ. ഇതിൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് കുട്ടികൾക്ക് വരെ ഇത് കൊടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ഇഞ്ചി ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാണ്. അപ്പോൾ ആദ്യം തന്നെ റിമൂവ് ചെയ്ത് ആവിയിൽ വേവിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മളിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ടൈമിൽ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും എന്ന കാര്യത്തിൽ ഉറപ്പാണ് കേട്ടോ. ഏകദേശം ഒരു നാലഞ്ച് ദിവസമായി എനിക്ക് നല്ല പനിയും ജലദോഷവും കഫക്കെട്ടും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ തലവേദന, നമ്മൾ ഈ നെറ്റിയിലും നെഞ്ഞത്തൊക്കെ കഫം കെട്ടി നിന്നിട്ടാണ് ഈ ഒരു തലവേദന വരുന്നത്. അപ്പം ഞാൻ ആവി പിടിക്കുന്നുണ്ട്, ഒപ്പം ചുക്കാപ്പിയൊക്കെ ഉണ്ടോ ഈ രണ്ട് നാല് ദിവസമൊക്കെ വെച്ച് ഒന്ന് നോക്കി. പക്ഷേ ഈ ഒരു ഇഞ്ചി കൊണ്ടുള്ള ഈ ഒരു എന്താ പറയുക അത്ഭുത കൂട്ട് കഴിച്ച് തുടങ്ങിയത് മുതൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. മറ്റേത് രാത്രിയൊക്കെ നമുക്ക് ഫാന് അല്ലെങ്കിൽ ആവശ്യമില്ല, എന്നാലും കൊതു അടിക്കല്ലേ ഇത് ഫാനൊന്ന് സ്പീഡൊക്കെ കുറച്ചൊക്കെ ഇടും. പക്ഷേ ആ ഫാൻ ഇടുമ്പോഴേക്കും ചുമ തുടങ്ങും. രാത്രി കണ്ണിൻ്റെ പോളടക്കാൻ പറ്റൂല എന്നൊക്കെ പറയല്ലോ, അതുപോലെയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇത് എഫക്റ്റീവാണ്, ചെയ്ത് നോക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി മിക്സിയുടെ ജാറിലോട്ട് ചേർത്തു. ഒരു പത്തോളം ചുവന്നുള്ളി, ഒരു രണ്ട് കഷ്ണം പട്ട, ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി, നാടൻ കുരുമുളകാണ് കേട്ടോ. ചെറിയ ജീരകം ഒരു ടേബിൾ സ്പൂൺ ചേർത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്നോ നാലോ അല്ലി, അത്യാവശ്യം വലിയ അല്ലിയാണ് വെളുത്തുള്ളി, ഒരു പിടി നമ്മളെ പനിക്കൂർക്ക, അതുപോലെ ഒരു പിടി തന്നെ തുളസിയില, ഇവയെല്ലാം ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കണം. നമുക്കറിയാം ഇതിൽ നമ്മൾ ഓരോന്നും ചേർത്തതും കഫക്കെട്ടിനും തലവേദനയ്ക്കും അതുപോലെ തന്നെ പനി, ചുമ, തുമ്മൽ എല്ലാം മാറാനുള്ള ഒറ്റമൂലികളാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് അരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇഞ്ചി വേവിക്കാനായിട്ട് അല്ലെങ്കിൽ ആവി കയറ്റാനെടുത്ത ആ ഒരു തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഇത് അടി അരച്ചെടുക്കണം. ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കി ഇതാ നേരിട്ട് നമ്മൾ ഈ ഒരു അരച്ച് വെച്ച കൂട്ട് ചേർക്കുകയാണ്. കൂടെ തന്നെ ഒരു മൂന്നച്ച് ശർക്കരയാണ് കേട്ടോ ചേർക്കുന്നത്. ശർക്കര ഇപ്പോൾ ഓർഗാനിക് ശർക്കരയൊക്കെ കിട്ടും, കല്ലും മുള്ളൊന്നുമില്ലാതെ. അപ്പം അതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ ഈ ഒരു ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പനക്കൽക്കണ്ടം കിട്ടും, ആയുർവേദ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. അതും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മളെ കപ്പത്തെ ഇളക്കാൻ പറ്റിയ നല്ലൊരു കൂട്ട് തന്നെയാണ് അതും. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കല്ലേ. നമ്മൾ ഈ ശർക്കര ഉരുകി വരുമ്പോൾ ഉരുകി ഇതിനായിട്ടിങ്ങനെ മിക്സായി കുറച്ച് സമയം, ചുരുങ്ങിയതൊരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി നല്ല ബ്ലാക്ക് കളറാവും. അത് ദിവസം നമ്മൾ കഴിക്കേണ്ടത് ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം നമുക്കൊരു ടീസ്പൂൺ കഴിക്കാം. അതുപോലെ തന്നെ രാത്രി രാത്രി ഭക്ഷണത്തിന് ശേഷം, രാത്രി ഭക്ഷണം പരമാവധി ഒരു ഏഴ് മണിക്ക് മുന്നായിട്ട് കഴിക്കുക. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു ടീസ്പൂൺ കൂടി കഴിക്കാവുന്നതാണ്. ഇതാണ് അതിൻ്റെ ക്രമം എന്ന് പറയുന്നത്. രണ്ട് നേരം വെച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല എഫക്റ്റീവാണ്. ഈ എനിക്കെൻ്റെ സൗണ്ടൊക്കെ ഒരുപാട് പോയിന് കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ സൗണ്ടൊക്കെ പോയാൽ പിന്നെ പറയണം. അപ്പോൾ ഈ ഒരു ഈ ഒരു കൂട്ട് കഴിച്ചാറെയാണ് സൗണ്ടൊക്കെ കുറേയെങ്കിലും വന്നത്. അപ്പോൾ എന്തായാലും നൂറ് ശതമാനം എഫക്റ്റീവാണ്. ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി മിക്സാക്കി ഇതാ ഈ ഒരു കളറായിട്ടുണ്ട് കണ്ടല്ലോ, നല്ല ബ്ലാക്ക് കളറിലായിട്ട് വരും. ചൂടാറി കുറച്ച് സമയമാകുമ്പോഴേക്കും നല്ല ബ്ലാക്ക് കളറാവും. കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ അത്യാവശ്യം എരിവുണ്ടാവും, ഇഞ്ചി കുരുമുളകൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണെങ്കിൽ അതിൻ്റെ അളവൊക്കെ വളരെ കുറച്ച് കൊടുത്തിട്ട് റെഡിയാക്കാം കേട്ടോ.
ഏകദേശം നമ്മളത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് വെക്കാം. ഞാൻ പറഞ്ഞല്ലോ, ചുരുങ്ങിയതൊരു പത്ത് മിനിറ്റെങ്കിലും കുറഞ്ഞ തീയിൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് ഈ ഒരു കളറിൽ നല്ല ടൈറ്റായിട്ട് ഒരു ലേഹ്യത്തിൻ്റെ രൂപത്തിലൊക്കെ കിട്ടുക കേട്ടോ. ഇഞ്ചി ലേഹ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാലും നമ്മളിതിൽ ഒരുപാട് മരുന്നുകളും ചേർത്തിട്ടാണ് ഇത് റെഡിയാക്കിയത്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറി വന്നതിന് ശേഷം നമുക്ക് നല്ലൊരു ബോട്ടിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. ചൂടോടൊരിക്കലും ബോട്ടിലാക്കി അടച്ചു വെക്കരുത്. നന്നായിട്ട് ചൂടാറണം. ചൂടാറിയതിന് ശേഷം ബോട്ടിൽ അടച്ചു വെച്ചിട്ട് നമുക്ക് പുറത്ത് തന്നെ വെക്കാം. കേട് വരെ പൂപ്പൽ വരെ ഒന്നുമില്ല കേട്ടോ. ഒരു ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമ്മൾ നന്നായിട്ടിത് ലേഹ്യം പോലെ അങ്ങ് വരകിയെടുക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് രണ്ട് നേരം ഒരാഴ്ച കഴിക്കാനേ ഉണ്ടാവുള്ളൂ. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ പുറത്ത് വെച്ച് പൂപ്പൽ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ, നല്ലെണ്ണയിലാണ് ഇത് നമ്മൾ റെഡിയാക്കേണ്ടത്. പൊതുവേ അങ്ങനെ ഇങ്ങനെയുള്ള ലേഹ്യങ്ങളൊക്കെ ആയുർവേദത്തിലും നല്ലെണ്ണയിൽ തന്നെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. നല്ലെണ്ണയും നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്, ഹൃദയത്തിനായാലും എല്ലാത്തിനും നല്ലതാണ്. അപ്പം ഞാനിത് ഒരാഴ്ചക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഫക്കെട്ടും തലവേദനയും പനിയും ഒക്കെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ചുമയാണ് എനിക്ക് കൂടുതലായിട്ട്. നല്ല എഫക്റ്റീവാണ്. മറ്റേത് വീഡിയോക്ക് വോയിസ് കൊടുക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചുമ വരും. ഇപ്പോൾ ഞാനൊരു ഏകദേശം ഇന്നലെ കഴിച്ചു, ഇന്ന് രാവിലെ കഴിച്ചു. എന്തായാലും നല്ല എഫക്റ്റ് ഉണ്ട്. ഞാൻ മൂന്ന് നേരം വെച്ചാണ് കേട്ടോ കഴിക്കുന്നത്, അതിനകത്തുണ്ട് ചുമ. ഇപ്പം ഞാനിതാ ബോട്ടിലൊക്കെ ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം ബോട്ടിലാക്കുക. അടച്ച് വെച്ചിട്ട് നമ്മളെടുക്കുന്ന സമയം സ്പൂണൊക്കെ നനഞ്ഞതാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മറ്റേ ഈ വെള്ളമൊക്കെ ഉള്ള സ്പൂണൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ പൂപ്പലൊക്കെ പെട്ടെന്ന് വരും, പിന്നെ ആകെ കേടായി പോവും. നമ്മൾ കഷ്ടപ്പെട്ട് റെഡിയാക്കുകയല്ലേ. അപ്പോൾ അത് നല്ല വൃത്തി തന്നെ സ്റ്റോർ ചെയ്യാനായിട്ട് നോക്കുക. കഴിക്കുന്ന സമയത്തൊരു ചെറിയ എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇഞ്ചി കുരുമുളകൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എല്ലാവരും ഒരു ലൈക്കൊക്കെ കൊടുക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.